പോത്ത് രാജാവ് കോട്ടക്കലിലെത്തി. കിലോമീറ്ററുകൾ താണ്ടി ഹരിയാനയിലെ ചന്തയിൽ നിന്നും എത്തിച്ച 1000 കിലോ തൂക്കമുള്ള പോത്തിനെ കാണാൻ നൂറുകണക്കിന് പേരാണ് കോട്ടക്കലിലെ പുത്തൂർ ബൈപ്പാസ് റോഡിലെത്തുന്നത്. ഇറച്ചി കച്ചവടക്കാരനായ കോട്ടക്കൽ സൂഫി ബസാർ സ്വദേശി പുതുക്കുടി കുഞ്ഞുമുഹമ്മദ് എന്ന കുഞ്ഞിപ്പയാണ് ലക്ഷങ്ങൾ ചെലവാക്കി ഉരുവിനെ വാങ്ങിയത്.
4 വയസ്സ് മാത്രം പ്രായം, തൂക്കം 1000-ത്തോളം വരും. കേട്ടറിഞ്ഞവരുടെയും കണ്ടവരുടെയും കണ്ണുകളിൽ ആശ്ചര്യം. ചിലർ മൊബൈൽ ഫോണിൽ പോത്തിനൊപ്പം സെൽഫി എടുക്കുന്നു. മറ്റു ചിലർക്ക് തൊട്ടു തലോടാനായിരുന്നു ആഗ്രഹം. ഇത് ഹരിയാനയിൽ നിന്നും റംസാൻ വിപണി ലക്ഷ്യമിട്ടെത്തിച്ച 2000-ത്തോളം കിലോമീറ്റർ താണ്ടി കഴിഞ്ഞ ബുധനാഴ്ച ലോറി മാർഗം തിരിച്ച ഒരു ശനിയാഴ്ചയാണ് കേരളത്തിലെത്തിയത്. ഞായറാഴ്ച കോട്ടക്കലിലെത്തിച്ച പോത്തുരാജാവിനെ കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. റംസാൻ വിപണി ലക്ഷ്യമിട്ടാണ് പോത്തിനെ എത്തിച്ചതെന്നും മോഹവില ലഭിക്കുകയാണെങ്കിൽ വിൽക്കുമെന്നും കോട്ടക്കലിലെ വ്യാപാരിയായ പുതുക്കിടി കുഞ്ഞിപ്പ മലബാർ ടൈംസ് ന്യൂസിനോട് പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ്. ഞാനിത് ഹരിയാനയിൽ നിന്നാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിൽ നിന്ന് പെരുന്നാളും നോമ്പൊക്കെ പ്രമാണിച്ച് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതിനാണ്. ഇതിന്റെ അവിടുത്തെ വില മോഹവിലയാണ് 3 ലക്ഷം രൂപയോളമായി ഇങ്ങോട്ട് എത്താൻ.
നാട്ടിലേക്ക് എത്തിക്കാൻ 3 ലക്ഷത്തോളം രൂപയാണ് ചെലവ് വന്നത്. കന്നുകാലി വിൽപ്പന നിയന്ത്രണമുണ്ടെങ്കിലും പോത്തുരാജാവിനെ ഒരു തടസ്സവുമില്ലാതെ എത്തിക്കാൻ കഴിഞ്ഞതായും ഇദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം എടക്കര ചന്തയിലെത്തിച്ച ഉരുവിനെ കാണാൻ നിരവധി പേരെത്തിയിരുന്നു. News bureau, Kottakkal.